നമസ്കാരം. എരുതിയിൽ എണ്ണ പകരുന്നത് പോലെ പ്രബുദ്ധ കേരളത്തിന്റെ വീരനായകന്മാരോട് ഒരു ചോദ്യമെങ്കിലും നിവർന്നു നിന്ന് ചോദിക്കാൻ പിന്നാമ്പുറങ്ങളിൽ സ്വർണത്തിന്റെയും സ്വർണ്ണക്കടത്തിന്റെയും ചരിത്രമുണ്ട് എന്ന് പറയപ്പെടുന്ന നിയമസഭാ സാമാജികനായ പി വി അൻവറിനെ ഇന്നലെ രാത്രി ഒൻപത് നാൽപ്പതിന് കേരളത്തിന്റെ ചുണക്കുട്ടികളായ പോലീസുകാർ അറസ്റ്റ് ചെയ്തു. ഒരു നിയമസഭാ സാമാജികന് നൽകേണ്ട പ്രോട്ടോകോളുകൾ ലംഘിച്ചുകൊണ്ടായിരുന്നു പി വി അൻവറുടെ അറസ്റ്റ്. മുഖ്യമന്ത്രിയുടെ സ്തുതിപാഠകനായിരിക്കുമ്പോൾ നല്ലവനായും മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മകൾ വീണ വിജയനെയും മുൾമുനയിൽ നിർത്തിയപ്പോൾ കൊള്ളരുതാത്തവനുമായി മാറി P V Anvar. D M K എന്ന പാർട്ടി ഉണ്ടാക്കി തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ദ്രാവിഡ മുന്നേറ്റ കഴകവുമായി ലയനത്തിന് ശ്രമിച്ചു. അതിൽ പി വി അൻവർ ദയനീയമായി പരാജയപ്പെട്ടു. തന്റെ ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും പിണറായി വിജയനെതിരെ പ്രയോഗിക്കുമ്പോഴും മുങ്ങിത്താഴുന്ന കപ്പലിലെ കപ്പിത്താനായി മാറുകയായിരുന്നു അൻവർ എന്ന് അദ്ദേഹം തന്നെ തിരിച്ചറിഞ്ഞിരുന്നില്ല. മലപ്പുറത്തെ നിലമ്പൂരിൽ മാത്രം ഒതുങ്ങുന്ന അൻവറിന്റെ പാർട്ടിയും അൻവറും കൂപമണ്ഡൂക ബുദ്ധി പോലെയായി മാറുകയായിരുന്നു. അതായത് കിണറ്റിൽ കിടക്കുന്ന തവളയ്ക്ക് കിണറാണ് ഏറ്റവും വലിയ ലോകം. അതുപോലെയായിരുന്നു അൻവറിന്റെ ചിന്താഗതിയും അൻവറിന്റെ രാഷ്ട്രീയ മനസ്സും. അസ്തിത്വം നഷ്ടപ്പെട്ട് അസ്തമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ അൻവറിലെ വിപ്ലവ സൂര്യന് കഴിയുമായിരുന്നില്ല. ഒരു വിപ്ലവത്തിന്റെ പടയോട്ടത്തിന്റെ ഭാഗമായിരുന്നു വനം വകുപ്പിന്റെ നിരുത്തരവാദിത്വം ആരോപിച്ച് നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച്. മാർച്ചിൽ സംഘർഷവും ഓഫീസ് അടിച്ചു തകർക്കലും അറസ്റ്റും നടന്നു. ഒടുവിൽ നിലമ്പൂരിന്റെ തച്ചോളി ഒതേനൻ ഒതായി എന്ന വീട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്കും പതിനഞ്ച് ദിവസത്തെ റിമാൻഡ് തടവുകാരനായി ജയിലിലേക്കും തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായി. ഈ കോലാഹലങ്ങൾ കാണുമ്പോൾ പി വൈ എന്ന കവി മനസ്സ് പറയുകയാണ്, ഒരു വേള ഒന്നിച്ചിരിക്കാം, മനസ്സിന്റെ ദുഃഖം മറന്നു ചിരിക്കാം, ഒരു വട്ടം കൂടിയ ഓർമ്മയുടെ തീരത്ത് നിമിഷങ്ങൾ പങ്കിട്ടിരിക്കാം, ഒരു വേള ഒന്നിച്ചിരിക്കാം, മനസ്സിന്റെ ദുഃഖം മറന്നു ചിരിക്കാം, ഒരു വട്ടം കൂടിയ ഓർമ്മയുടെ തീരത്ത് നിമിഷങ്ങൾ പങ്കിട്ടിരിക്കാം, ഒരു വട്ടം കൂടിയ ഓർമ്മയുടെ തീരത്ത് നിമിഷങ്ങൾ പങ്കിട്ടിരിക്കാം. News desk Navalokam.